ഇന്നൊരു ചെറിയ വിഷമത്തിലും കൂടെയാണ്, പറയാനും പാട് തന്നെയാണ്. ഇന്നലെ രാത്രി സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ രാത്രി നമ്മൾ ആശാന് പട്ടി വന്ന് കടിച്ചായിരുന്നു. ഇച്ചിരി റോങ്ങാണ് കാര്യങ്ങൾ. ആശാന് വേറെ കുഴപ്പമൊന്നുമില്ല. ആശാൻ്റെ രണ്ട് ചെവിയിൽ നല്ല രീതിക്ക് മുറിവ് വന്നിട്ടുണ്ട്. രണ്ട് ചെവിയിലുമായിട്ട് നല്ല രീതിക്ക്, നിങ്ങൾക്കറിയാലോ, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ ആശാനെ നമുക്ക് ഷെഡും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തെങ്ങിൻ്റെ മൂട്ടിലാണ് നോർമലി ആശാനെ കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നലെ വീട്ടിൻ്റെ ഫ്രണ്ടിലുമില്ല, ആ സൈഡിനൊരു ഇതിൽ അവൻ കയറി വന്നപ്പം പിന്നെ നമ്മളവിടെ കെട്ടി. അപ്പം രാത്രിയായിരുന്നു, രാത്രി ഒരു 10:30 11 മണി ആയപ്പം തന്നെ ഞാനും വീട്ടിൽ ഇല്ലായിരുന്നു, ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴേ എല്ലാ കാര്യങ്ങളും നിർത്തി ഓടി വന്ന് രണ്ട് ചെവിയിലും അത്യാവശ്യം നല്ല രീതിക്ക് മുറിവും നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂക്കിൻ്റെ നമ്മൾ മൂക്കയറിട്ടേക്കണതിൻ്റെ അവിടെ ഒരു ചെറിയ 2-3, അത് അള്ളിയതാണെന്ന് തോന്നുന്നു, 2-3 പാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആശാന് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ രാത്രി തന്നെ ഡോക്ടറിനെ വിളിച്ചപ്പോൾ പറഞ്ഞ ഡോക്ടർ ഇവിടെ ഇല്ല, വേറൊരു സ്ഥലത്താണ്, രാവിലെ എന്തായാലും വരാം, 24 മണിക്കൂറിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. രാവിലെ തന്നെ ഡോക്ടറും വന്നു, ഇഞ്ചക്ഷൻ എടുത്തു. ഇനിയിപ്പം 2 ഡോസ് കൂടെ ഉണ്ട്. അപ്പോൾ അടുത്ത ഡേറ്റ് 17-ാം തീയതി അടുത്ത ഡേറ്റ് തന്നിരിക്കുകയാണ്. അപ്പോൾ 2 ഡോസ് കൂടെ ഇനി ഉണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ലാന്ന് വിശ്വസിക്കുന്നു.